Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ടീച്ചറമ്മയും അതുപോലെ കനിയും കൂടി വീട്ടിൽ സ്വസ്ഥമായിട്ട് അങ്ങനെ ഇരിക്കുവാണ്. മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞും അതുപോലെ പരസ്പര ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചും ഭയങ്കര സന്തോഷത്തിലാണ് നമ്മുടെ ടീച്ചറമ്മ. ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷം. അങ്ങനെ നമ്മുടെ കനിയെ വിളിച്ചെഴുന്നേൽപ്പിക്കാനായിട്ട് റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ കനി നല്ല ഉറക്കം. പിന്നെ ഒരു തരത്തിൽ പിടിച്ച് പൊക്കി എഴുന്നേൽപ്പിച്ചു കനിയെ. കനി എഴുന്നേറ്റിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ടീച്ചറമ്മയോട് കനി ചോദിക്കുകയാണ്, എങ്ങനെയാണ് എൻ്റെ ചെറിയമ്മ ഇങ്ങനെ സ്വാതന്ത്ര്യം ഇല്ലാണ്ട് ജീവിക്കുന്നത്? എൻ്റെ പൊന്നോ, എന്നെ കൊണ്ട് പറ്റത്തില്ല സ്വാതന്ത്ര്യം ഇല്ലാണ്ട് ജീവിക്കാനെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ കനി പറയാട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് കനിക്കാണെങ്കിൽ ചായ എടുത്തിട്ട് ചായ പോലും കനി നേരെ ചൊവ്വേ കുടിച്ചില്ല. ആ ഒരു സങ്കടത്തിൽ ടീച്ചറമ്മ അടുക്കളയിലോട്ട് പോയി. അടുക്കളയിൽ ചെന്ന് അവിടെ രാവിലെ കഴിക്കാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ ആയിട്ട് നമ്മുടെ ടീച്ചറമ്മ ഇങ്ങനെ നോക്കി കണ്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വരുന്നത്. ഇന്ന് രാവിലെ എന്താണ് സ്പെഷ്യലായിട്ട് നമുക്ക് കഴിക്കാനുള്ളത് എന്ന് ചോദിച്ചു വന്നപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ കഴിക്കാനായിട്ട് എന്താ ഇവിടെ ഉള്ളത്, ഉപ്പുമാവോ മറ്റെന്തെങ്കിലും ഉണ്ടാക്കാം എന്ന ഇതിലിങ്ങനെ നമ്മുടെ ടീച്ചറമ്മ പറഞ്ഞു. ആ സമയത്ത് ഉപ്പുമാവോ അതിൻ്റെ ആവശ്യമുണ്ടോ ചെറിയമ്മയെന്നൊക്കെ ചോദിച്ചു. നമുക്ക് ഇന്നത്തെ കഞ്ഞി വല്ലതും കുടിച്ചാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എപ്പോഴും കഞ്ഞി കുടിച്ചാൽ എങ്ങനെയാണെന്ന് ടീച്ചറമ്മ ചോദിക്കുക. അപ്പോൾ ഉള്ളത് വെച്ച് നമുക്ക് രണ്ടുപേർക്കും ഉണ്ടാക്കാം, രാവിലെ ഉണ്ടാക്കി കഴിക്കാമെന്നും പറഞ്ഞു. ഓക്കെ ഓക്കെ ഓക്കെ, ഇനിയിപ്പോൾ ചെറിയമ്മയുടെ ആഗ്രഹത്തെ ഞാൻ തടയുന്നില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് എന്താണ് ചെറിയമ്മയുടെ പ്ലാൻ എന്ന് കനി ചോദിക്കുമ്പോൾ, പ്ലാനോ? ഈ വീടിനകത്തിരുന്നുകൊണ്ട് എന്തോന്ന് പ്ലാൻ നടപ്പിലാക്കാനാ, നിനക്ക് എന്താ കൊച്ചേ, നീ എന്താ ഇങ്ങനെ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു. അല്ല, എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാൻ മനസ്സിൽ കാണുമല്ലോ, മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളൊക്കെ കാണുമല്ലോ ചെറിയമ്മേ, അതാ ഞാൻ ചോദിച്ചത്. എടി മോളെ, ഈ വീട്ടിൽ ഞാനും നീയും പരസ്പരം മുഖാമുഖം നോക്കിയിരിക്കാമെന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യാനുമില്ല, പുറം ലോകം കാണാനോ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാനോ ഒന്നും നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. ആ പുറം ലോകം കാണുന്നു, അപ്പം ചെറിയമ്മയ്ക്ക് ആഗ്രഹമുണ്ട് പുറത്തേക്കൊക്കെ പോകണമെന്നല്ലേ എന്ന് ചോദിച്ചു കനി. ആ സമയത്ത് പിന്നെ പുറത്തേക്ക് പോകാൻ ആഗ്രഹം ഇല്ലാണ്ടിരിക്കോ, നീ എന്താ ഈ പറയുന്നേന്ന് ചോദിച്ചു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇക്കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ ഒരു സമയത്താണ് നമ്മുടെ മക്കളുടെ വോയിസ് നോട്ട് വീണ്ടും മെസ്സേജായിട്ട് വരുന്നത്. അങ്ങനെ വീട്ടിലെ വിശേഷം, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, നിനക്ക് എങ്ങനെയുണ്ട്, നിങ്ങൾ ഫുഡ് കഴിച്ചോ, ഞങ്ങൾ ഇന്നടുത്തെത്തി, ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീണയുടെ വക അവിടെ നിന്നൊരു മെസ്സേജും കൂടി ഇങ്ങ് വന്നു. മെസ്സേജ് ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം ഇവർക്ക്. അങ്ങനെ മക്കൾ എത്തിയല്ലോ, അപ്പോൾ ആ ഒരു ഇതെല്ലാം പറഞ്ഞിങ്ങനെ അവർ സംസാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ തിരിച്ച് നമ്മുടെ കനിയും തിരിച്ച് അങ്ങോട്ട് വോയിസ് നോട്ട് ഇട്ടു, ഞങ്ങളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്, അമ്മതേ ചെറിയമ്മ ഇവിടെ ഹാപ്പി ഗേളായിട്ട് ഇരിക്കുകയാണ്, യാതൊരു കുഴപ്പമില്ല, ഒന്നും കൊണ്ടും പേടിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തിരിച്ചും മെസ്സേജ് വിട്ടു. അപ്പോൾ ഓരോരുത്തരുടെയും കണ്ണ് വെട്ടിച്ച് വെട്ടിച്ചാണ് താൻ വന്ന് നിന്നിങ്ങനെ മെസ്സേജ് വിടുന്നതെന്ന് വീണ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ എപ്പോഴും ഒന്നും കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നും പറ്റിയെന്ന് വരത്തില്ല, സമയം കിട്ടുമ്പോൾ പറ്റുന്നത് പോലെ ഞാൻ ഇതുപോലെയൊക്കെ മെസ്സേജ് ഇട്ടേക്കാമെന്നൊക്കെ വീണ പറയുന്നുണ്ട് ഇടയ്ക്ക്. അതെല്ലാം കഴിഞ്ഞ് ഫോണും അങ്ങ് ഇതാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ടീച്ചറമ്മ പാവം അത് നന്നായി കഷ്ടപ്പെടുന്നുണ്ട് എന്നിങ്ങനെ പറയാം വീണയെ പറ്റി. ആ അത് ശരിയാ ചെറിയമ്മ പറഞ്ഞതെന്നും പറഞ്ഞ് ഇവരിങ്ങനെ പറയാം. ആ അതൊക്കെ പോട്ടെ, നമ്മുടെ കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ പുറത്തേക്കൊക്കെ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ഇങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാനും ശുദ്ധമായി ശ്വസിക്കാനും ഒക്കെ തനിക്ക് ആഗ്രഹമുണ്ടെന്നും പക്ഷെ അതൊന്നും നടപ്പുള്ള കാര്യമല്ല എന്ന് നമ്മുടെ ടീച്ചറമ്മ പറയുമ്പം അത് ഈ കനി നടപ്പിലാക്കി കാണിച്ചു തന്നാലോ എന്ന് ചോദിച്ചു. കനി, നീ നടപ്പിലാക്കി കാണിച്ചു തരാനോ? എന്താടി മോളെ ഈ പറയുന്നത്? ആ wait, just wait and see എന്നും പറഞ്ഞ് കനി നേരെ റൂമിലേക്ക് പോവുക. അപ്പോൾ അവൾ റൂമിലേക്ക് കയറി പോയ സമയത്ത് നമ്മുടെ ടീച്ചറമ്മ ഇവിടെ ഇങ്ങനെ ഈ പെങ്കൊച്ചിൻ്റെ ഒരു കാര്യം ഇവളിനി എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ജോലിയും ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് കനി അങ്ങോട്ടേക്ക് വരുന്നത്. കനി വന്നപ്പോൾ കനിയുടെ കയ്യിലൊരു കറുത്ത തുണി ഇരിപ്പുണ്ട്. ഇതെന്താടി മോളെ എന്ന് ചോദിക്കുമ്പം അതൊക്കെ പറയാം, ഇതിടാൻ പറഞ്ഞു. ഇടാനോ? ഇത് എന്താ ഇത്? ഇതിട് ചെറിയമ്മേ, ചെറിയമ്മ ഇത് ഇടാൻ പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് ടീച്ചറമ്മയെ കൊണ്ട് ഈ പർദ്ദ ഇടിയിക്കുക. പർദ്ദ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ സെറ്റായിട്ടാണ് നമ്മുടെ കനി വന്നിരിക്കുന്നത്. തലയിലിടുന്നത്, മുഖത്ത് കെട്ടുന്നത്, അതിൻ്റെ ഉടുപ്പ് എല്ലാം ഉണ്ട്. അപ്പം ഇതെല്ലാം കൊണ്ടുവന്ന് അങ്ങ് ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് ഇതെന്ത് പർദ്ദയോ? ആ പർദ്ദ. അങ്ങനെ ദേ ആ പർദ്ദ ഇടിയിച്ചു. അതിനുശേഷം തലവഴി കെട്ടുന്ന സാധനം ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ മുഖത്ത് കെട്ടുന്ന അതും ഇട്ടു. അതിനുശേഷം ഈ ഇതെടുത്ത് നേരെ തലയിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ കണ്ണ് മാത്രം കാണാം. ഇപ്പം എങ്ങനെ ഇരിക്കുക എന്ന് നമ്മുടെ കനി ചോദിക്കാം, ഇതെന്താ ഇത്? ആ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വലിയ സംഭവം. എൻ്റെ ചെറിയമ്മയ്ക്ക് പുറം ലോകമൊക്കെ കാണാൻ ഇനി പറ്റുമെന്ന് മനസ്സിലായില്ലേ? ഇത് സാക്ഷാൽ സരസ്വതി ടീച്ചറാണെന്ന് ആരും തിരിച്ചറിയാൻ പോകുന്നില്ല. സരസ്വതി ടീച്ചറമ്മയെ തേടി വന്ന കഴിഞ്ഞ ദിവസം വന്നില്ലേ ആ മുസ്ലിംസ് കുടുംബം, അവിടുത്തെ ആ ഇത്താത്തയാണ് ഈ നിൽക്കുന്ന നമ്മുടെ ടീച്ചറമ്മ. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഇനി നമുക്ക് ഈ ലോകം മുഴുവനും ചുറ്റിക്കാണാം. ആരും എൻ്റെ ടീച്ചറമ്മ അല്ലെങ്കിൽ എൻ്റെ ചെറിയമ്മയെ ഒരിക്കലും തെറ്റിദ്ധരിക്കില്ല അല്ലെങ്കിൽ സംശയിക്കില്ല എന്നും പറഞ്ഞു. മോളെ ഇതൊക്കെ വേണോടി, ഇതൊക്കെയായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എങ്ങാനും ആരെങ്കിലും കണ്ടാലോ? ആര് കാണാൻ? അതിനല്ലേ ഈ മുഖം നമ്മൾ മറച്ചിരിക്കുന്നത്, ആര് കാണാനാ? ആ പിന്നെ ഈ പൊട്ടൊക്കെ അങ്ങ് എടുത്ത് കളഞ്ഞേരെ, അല്ലെങ്കിൽ പിന്നെ ഇത്താത്ത പിന്നെ പൊട്ട് തൊട്ടത് എന്തിനാണെന്നുള്ള സംശയം വരും എല്ലാവർക്കും എന്നും പറഞ്ഞ് ടീച്ചർമ്മയുടെ പൊട്ടൊക്കെ അങ്ങ് എടുത്ത് മാറ്റി. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോകാല്ലേ, ധൈര്യമായിട്ട് പോകാല്ലേ എന്ന് ചോദിക്കുക കനിയോട് ടീച്ചറമ്മ. ധൈര്യമായിട്ട് പോകാൻ, നീ കനിയല്ലേ കൂടെയുള്ള, കനിയല്ലേ പറയുന്നതെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ. അപ്പോൾ ഞാനൊന്ന് പോയി റെഡിയായിട്ട് വരാമെന്നും പറഞ്ഞു. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാമെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കനി റെഡിയായി. ഇവർ വീടിൻ്റെ പിന്നാമ്പുറത്തെ വാതിലിലൂടെ ആരും കാണാതെ അങ്ങനെ അങ്ങ് ഇറങ്ങുക. നാലുപാടും നോക്കി ആരെങ്കിലും കാണുന്നുണ്ടോ, എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടോ, ഇതൊക്കെ നോക്കി പമ്മി പമ്മി രണ്ടുപേരും വീടിന് വെളിയിൽ ചാടി. വെളിയിൽ ചാടി കഴിഞ്ഞപ്പോഴത്തേക്കും ഉയ്യോ സ്വർഗം കിട്ടിയെന്ന് പറഞ്ഞൊരു സന്തോഷമായിരുന്നു നമ്മുടെ ടീച്ചറമ്മയുടെ മുഖത്ത്. ഈ ഒരു സമയത്ത് നമ്മുടെ നീന ടീച്ചറും അതുപോലെ തന്നെ മിഥുൻ സാറും കൂടെ അവിടെ ഇരുന്ന് ഡോക്ടർ പറഞ്ഞതിനെ പറ്റിയുള്ള കാര്യങ്ങളും അതുപോലെ ടീച്ചറമ്മയെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളും സംസാരിക്കുക. അപ്പോൾ ഡോക്ടർ അത്രയും റഫായി സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ശരിക്കും പേടിച്ചു പോയി സാറേ എന്ന് നീന ടീച്ചർ പറയുമ്പം അതിന് വഴക്ക് മുഴുവൻ കേട്ടത് ഞാനല്ലേ എന്ന് മിഥുൻ സാറ് ചോദിക്കുക. അന്ന് ഞാൻ തന്നോട് പറഞ്ഞതല്ലേ, വീണയും പറഞ്ഞതല്ലേ, അപ്പോൾ തനിക്കല്ലായിരുന്നു നിർബന്ധമെന്ന് ചോദിച്ചു.
അവളുടെ കല്യാണം കൂടാൻ പോയത് കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവത്തൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നീന ഇങ്ങനെ പറയുക. ഞാൻ അവളുടെ വിവാഹത്തിന് പോയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാന്നൊക്കെ ചോദിച്ചു. ആ ഇനിയിപ്പോൾ ഏതായാലും വേറെ ആവശ്യങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ, നന്നായി റെസ്റ്റ് എടുക്കാമല്ലോ. എൻ്റെ ടീച്ചറമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനത്തെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ അന്നേരം നീന ഇങ്ങനെ ഇരുന്ന് പറയുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ടീച്ചറമ്മയെ പറ്റി ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് നീനയ്ക്ക് സങ്കടം വന്നു. പെട്ടെന്ന് സാറ് പറഞ്ഞു, ആ ഇനിയിപ്പോൾ അത് സംസാരിച്ച് മനസ്സ് വിഷമിപ്പിക്കേണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ ബാക്കി കാര്യങ്ങളും ഇതെല്ലാം നോക്കണം. പറഞ്ഞത് കേട്ടില്ല, HB ഒക്കെ ഒരുപാട് കുറവാണെന്ന്, ഇനി അതെല്ലാം കയറ്റിക്കൊണ്ട് വരണം. പിന്നെ വീണയെ വിളിക്കാനോ അല്ലെങ്കിൽ വീണയോട് സംസാരിക്കാനോ പറ്റില്ല, അവർ ടൂറിലല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവളെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ കനിയും ടീച്ചറമ്മയും കൂടെ നേരെ പോയത് ബീച്ചിലേക്കാണ്. അവിടെ ചെന്നിട്ട് ഇങ്ങനെ പാറി പറന്ന് നടക്കുക നമ്മുടെ ടീച്ചറമ്മയെ. കനിയാണെങ്കിൽ ചേർത്ത് പിടിച്ച് ചെറിയമ്മയെ ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട് നടക്കുന്നത് പോലെയാണ് കൊണ്ട് നടക്കുന്നത്. അങ്ങനെ ദേ അവിടെ കാക്കക്കൂട്ടങ്ങളൊക്കെ ഓടിച്ചും അതിൻ്റെ ഇടയിലൂടെ ഓടി കളിച്ച് നടന്നും തിരമാലകളെ കണ്ടും അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ നമ്മുടെ ടീച്ചറമ്മ ഇങ്ങനെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് കനി ചോദിച്ചു, ഇപ്പം ചെറിയമ്മയ്ക്ക് സന്തോഷമായില്ലേ, ആ ഒരു തടവറയിൽ നിന്നും രക്ഷപ്പെട്ടതിൻ്റെ ആ ഒരു സന്തോഷമില്ലേന്ന് ചോദിക്കുമ്പം സന്തോഷം ഉണ്ടോന്നോ എൻ്റെ കുഞ്ഞെ, ഞാൻ മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്നത് ഇപ്പോഴാണ്. ഒരു മുറിയിൽ എത്ര ദിവസം എന്നാ ഞാനിങ്ങനെ ഒരിക്കലും ഇങ്ങനെ പുറത്തേക്കൊന്ന് ഇറങ്ങാൻ പറ്റുമെന്നോ ഈ പുറം ലോകത്തെ കാണാൻ കഴിയുമെന്നോ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. നീയാ എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു അവസരം എനിക്ക് ഉണ്ടാക്കി തന്നതെന്ന് പറയുമ്പോൾ ഞാൻ അവസരം ഉണ്ടാക്കി തരാനേ ടീച്ചറമ്മയുടെ ആ പഴയ കുട്ടി തന്നെ വേണ്ടി വന്നു. അവരവിടെ വന്നില്ലായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഒരു ഐഡിയ ഉദിക്കുകയില്ലായിരുന്നു. ടീച്ചറമ്മയെ കാണാൻ വന്നവരെ കണ്ടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ബുദ്ധിയും വരില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ദേ ഇവർ തമ്മിലിത് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഒരുപാട് നേരമൊന്നും നമുക്കിവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്താലേ പണി പാളും. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നിയാലേ പണി കിട്ടും. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കനി പറയാം. അപ്പം അതനുസരിച്ച് ഇവരിങ്ങനെ അതിലെല്ലാം ചുറ്റി കറങ്ങി നടന്നു. അതിനുശേഷം ഇങ്ങനെ ആ ഒരു സൂര്യോദയം സൂര്യാസ്തമയമൊക്കെ കണ്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ നടന്നിങ്ങനെ പോരും. ഇവർക്ക് വീട്ടിലോട്ട് പോകണം, വീട്ടിലോട്ട് പോരും അവർ. അങ്ങനെ വീട്ടിലേക്ക് പോരുന്ന സമയത്ത് ദേ അമ്പലത്തിൻ്റെ അതിൽ ഇവർ നടന്നു പോകുന്നു. ഈ അമ്പലത്തിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ടീച്ചറമ്മയ്ക്ക് അപ്പം പ്രാർത്ഥിക്കണം. അതെ മോളെ, ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരുന്നേ, അമ്പലം ഒന്ന് കയറിയിട്ട് വരാമെന്ന് പറഞ്ഞു. ഈ വേഷം ഇട്ടുകൊണ്ടോ എൻ്റെ ചെറിയമ്മ ഈ വേഷം ഇട്ടുകൊണ്ടൊക്കെ അമ്പലത്തിൽ കയറി ആകെ പ്രശ്നമാകുമെന്ന് പറഞ്ഞു. ഒരു പ്രശ്നമാവില്ല, ഞാൻ ഈ വഴിയിൽ നിന്ന് പ്രാർത്ഥിച്ചോളാം. എൻ്റെ ചെറിയമ്മ അതൊക്കെ ആരെങ്കിലും കണ്ടാൽ ആകെ കുഴപ്പമാകും, അതൊന്നും വേണ്ട ചെറിയമ്മയെന്ന് കനി ആകുന്നത് പറഞ്ഞു. പക്ഷേ ടീച്ചറമ്മയ്ക്ക് പ്രാർത്ഥിച്ചേ പറ്റൂ. ആരും കാണില്ലെന്നേ, ഒരു കുഴപ്പം ഉണ്ടാവില്ല, ഞാനല്ലേ പറയുന്നത്, നമുക്ക് ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാടി മോളെ എന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ കനിയെ സ്വൈര്യം കെടുത്തി. പിന്നെ ടീച്ചറമ്മ അത്ര ഇതായിട്ട് പറഞ്ഞതുകൊണ്ട് ഞാനിവിടെ നിൽക്കാം, വേഗം ചെല്ലണം കേട്ടോ എന്നും പറഞ്ഞിങ്ങനെ പറയാം. അപ്പം അതും പറഞ്ഞിട്ട് നമ്മുടെ കനി ഇങ്ങനെ അവിടെ ഒരു ആൽമരച്ചോട്ടിൽ ഇങ്ങനെ നിൽക്കുന്നു. ടീച്ചറമ്മ അവിടെ ചെന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും കേട്ടോ. അവിടെ നിന്ന് ഭഗവാനെ വിളിച്ച് തൻ്റെ ഈ പ്രതിസന്ധിയെ പറ്റിയും അതുപോലെ താൻ അനുഭവിക്കുന്ന ഈ ഒരു വല്ലായ്മയെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് വിഷ്ണു അവിടെ കൂടെ ഉണ്ടായിരുന്ന ജോലിക്കാരെ വിളിച്ച് വീട്ടിൽ പോയായിരുന്നു, എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ വീട്ടിൽ പോയായിരുന്നു, ഞങ്ങളെല്ലാം ഒന്ന് ചുറ്റുപാട് നോക്കിയിട്ടാണ് വന്നതെന്ന കാര്യമൊക്കെ പോയവർ നമ്മുടെ വിഷ്ണുവിനോട് പറയുകയും ചെയ്തു. അപ്പോൾ എപ്പോഴും ഒരു നോട്ടം അങ്ങോട്ടേക്ക് വേണം, ഒരു കണ്ണ് വേണമെന്ന് വിഷ്ണു ഇവരോട് പറയുകയും ചെയ്തു. അങ്ങനെ ഇവർ ആ ഒരു കാര്യമെല്ലാം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ടീച്ചറമ്മ അവിടെ വഴിയിൽ നിന്ന് അമ്പലത്തിൻ്റെ അകത്തേക്ക് നോക്കി കയ്യും കൂപ്പി നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഭഗവാനോട് തൻ്റെ ദുരിതാവസ്ഥയെപ്പറ്റിയും താൻ അനുഭവിക്കുന്നതിനെ പറ്റിയൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കഷ്ടകാലമെന്ന് പറയാലോ, അന്നേരത്തേക്ക് അപ്പുറം മാറി നിന്നൊരു പുള്ളിക്കാരൻ ഇത് കണ്ടു. ആ പുള്ളിക്ക് നോക്കുമ്പോൾ പർദ്ദയൊക്കെ ഇട്ട് മുഖമൊക്കെ മറച്ച് ഒരാൾ വന്ന് നിന്നു അമ്പലം നടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. അയാളിങ്ങനെ പമ്മി പമ്മി വരിക. വന്നപ്പോൾ അയാൾ കയ്യിലിരുന്ന ഫോണും എടുത്തുകൊണ്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഇത് നമ്മുടെ കനി കണ്ടു. കനിക്കാണെങ്കിൽ ആകെ ടെൻഷനായി. കനിയാണെങ്കിൽ അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ ടീച്ചറമ്മ ഇതൊന്നും കാണുന്നില്ല. ടീച്ചറമ്മ ഭയങ്കര പ്രാർത്ഥനയിലല്ലേ. അപ്പം ഇയാൾ ഇങ്ങനെ ടീച്ചറമ്മയുടെ അടുത്ത് വന്നു കണ്ണടച്ച് നിന്ന് നമ്മുടെ ടീച്ചറമ്മ പ്രാർത്ഥിക്കുക, പരിസരം പോലും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പതുക്കെ പതുക്കെ പമ്മി പമ്മി ഇയാൾ വന്ന് മൊബൈലൊക്കെ എടുത്തുകൊണ്ട് വന്ന് ടീച്ചറമ്മ ഇങ്ങനെ സൂം ചെയ്ത് ഇയാളിങ്ങനെ വീഡിയോ പിടിക്കുക. അപ്പോഴാണ് അമ്പലത്തിൻ്റെ അകത്ത് എന്തോ ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ചേട്ടൻ നമ്മുടെ ടീച്ചർമ്മയെ കാണുന്നത്. അയാൾ ആ ചെയ്തുകൊണ്ടിരുന്ന ജോലി അവിടെ ഇട്ടേച്ച് പറന്നിറങ്ങി ടീച്ചറമ്മയുടെ അടുത്തേക്ക് വന്നു. സംഗതി കുളവായി, സംഗതി വഷളായി എന്നുള്ളത് കനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും 2-3 പേരൊക്കെ ഇങ്ങനെ വന്നു ചുറ്റിനും കൂടി, ടീച്ചർമ്മയുടെ ചുറ്റിനും കൂടി ഒരു മുസ്ലിം സ്ത്രീ വന്ന് അമ്പല നടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. അത് വലിയ എന്തോ അപരാധം ചെയ്തെന്നുള്ളൊരു രീതിയിലാണ് ആൾക്കാരെല്ലാം വന്ന് നമ്മുടെ ടീച്ചറമ്മയെ കാണുന്നത്. അപ്പോഴേക്കും ടീച്ചറമ്മ കണ്ണ് തുറന്ന് നോക്കി, നാട്ടുകാരെല്ലാവരും കൂടിയിരിക്കുക. നിങ്ങളെന്താ ഇവിടെ, നിങ്ങളെന്തിനാ അമ്പലനടയിൽ വന്ന് നിൽക്കുന്നത്, നിങ്ങളെന്തിനാ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത്? 100 കൂട്ടം ചോദ്യങ്ങളുമായിട്ട് ടീച്ചറമ്മയുടെ ചുറ്റിനും ആൾക്കാരിങ്ങനെ വന്ന് നിൽക്കുക. ടീച്ചറമ്മയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. ഇത് വാ തുറക്കാൻ പാടില്ല, അതുപോലെ നമ്മുടെ തട്ടം എടുത്ത് മാറ്റാൻ പറ്റുന്നില്ല, ഒരു രക്ഷയില്ല. ടീച്ചറമ്മ നിന്നിങ്ങനെ ഉരുകുക. ആൾക്കാരെല്ലാം കൂടി ടീച്ചറമ്മ ഒരു കുറ്റവാളി എന്നതുപോലെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുക. തീവ്രവാദിയാണെന്ന് വരെ പറഞ്ഞു വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത്രത്തോളം ഒരു ഇതായി മാറി. കാരണം അമ്പലനടയിൽ വന്ന് നിൽക്കുന്നതിൻ്റെ ആ ഒരു ഇതിലാണ് ഇതെല്ലാം ആൾക്കാർ പറയുന്നത്. എങ്ങനെ ഇനി ടീച്ചറമ്മ അതിൽ നിന്ന് രക്ഷിക്കുമെന്ന് ഓർത്ത് നമ്മുടെ കനി പേടിച്ച് വിറച്ച് അവിടെ നിൽക്കുക. എന്ത് വേണമെങ്കിലും സംഭവിക്കാം, സംഗതി കൈവിട്ടു പോയി. അങ്ങനെ ടീച്ചറമ്മയെ പുറംലോകം ഇപ്പം അറിയും എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് കാര്യങ്ങൾ വന്ന് നിൽക്കുകയാണ്. എന്തായാലും കാര്യങ്ങൾക്ക് ഏകദേശം തീരുമാനമൊക്കെ ആകുന്ന ലക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുന്നത് ടീച്ചറമ്മയുടെ ഒരു പ്രാർത്ഥനയ്ക്ക് പോയതുകൊണ്ട് ടീച്ചറമ്മയ്ക്ക് ഇനിയിപ്പോൾ ഒരു പക്ഷേ മുറിക്കകത്തിരിക്കേണ്ടതായിട്ട് വരില്ല. ലോകം അറിഞ്ഞും അതുപോലെ തന്നെ ഇനിയിപ്പം മരുമകനെ വിളിക്കുകയോ പോലീസുകാരനെ വിളിക്കുകയോ ആൾക്കാർ, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് അടിപൊളി എപ്പിസോഡുകളുമായിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.